അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുത്തുമണികളെ, Abbas kt സംസാരിക്കുന്നത്. ഈ കാണുമ്പം അത്യാവശ്യം നല്ലൊരു കുളമോ കാര്യങ്ങളോ കൊടുത്ത് റിസോർട്ട് പർപ്പസിനൊക്കെ തൊട്ടടുത്ത് റിസോർട്ടൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഇനി നല്ലൊരു ഫാമിങ് വേണമെങ്കിൽ ആ ഫാമിങ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ കൃഷി
കൃഷി ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. സെൻറ്റ് ഒന്നിന് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് പാർട്ടി ആവശ്യപ്പെടുന്നത് കേട്ടോ. നോക്കിക്കോളി, സൂപ്പർ സ്ഥലമാണ്, ഒന്നും പറയാനില്ല. ഇഷ്ടം പോലെ വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്.
പോരും പോരും.
ഒരു വയൽക്കണ്ണി പോലത്തെ ഒരു സ്ഥലമാണ്. പേപ്പർ പക്കയാണ്, പറമ്പാണ്, ഒരു ബുദ്ധിമുട്ടില്ല. താല്പര്യമുള്ള ആളുകൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഓണർ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലും വിളിക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നോക്കി നിങ്ങൾ, നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ലാത്ത, അതായത് നല്ല ആൾ ആളൊക്കെ ഒഴിഞ്ഞിട്ട് നല്ല നല്ലൊരു ഏരിയയാണ്. അതൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ്. എന്താ നോക്കിയോളി കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വീട് കേട്ടോ. ഈ ഒരു വീട് ഉൾപ്പെടുന്ന ഒരേക്കറ നാല് സെൻറ്റ് സ്ഥലം കേട്ടോ. അപ്പം സെൻറ്റിൽ ഇനി കുറച്ച് വ്യത്യാസങ്ങൾ വന്നാലും നമുക്ക് അളവിൽ അത് തിട്ടപ്പെടുത്താൻ പറ്റും. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ നമുക്കൊരു നാച്ചുറൽ കുളം കാര്യം കൊടുക്കാൻ, ഫാം അടിക്കണമെങ്കിൽ ഫാം അടിക്കുക, എന്തും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം. അത്യാവശ്യം കൂടുതൽ കൃഷി കാര്യങ്ങള കറണ്ട് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട് കേട്ടോ. കുറച്ച് തെങ്ങും കാര്യങ്ങളൊക്കെ അതും വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിച്ചോളി. കുറേ മുമ്പൊക്കെ താമസം ഉണ്ടായിരുന്ന സ്ഥലമാണ്, ഇപ്പോൾ താമസമില്ല. അപ്പോൾ അതാ നോക്കി നിങ്ങൾ, ആ സൂപ്പർ സ്ഥലം നോക്കി, സൂപ്പർ സ്ഥലമാണ്, സൂപ്പർ സ്ഥലം, ഒന്നും പറയാനില്ലതാ. ഒരു വയൽക്കണ്ണി പോലത്തെ സ്ഥലമാണ്. ഇഷ്ടംപോലെ വെള്ളം ഉണ്ട്, ഇഷ്ടംപോലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭൂമിയാണ്. ഇതാ ഈ കാണുന്ന കുറച്ച് കുറച്ച് തെങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് വരുമാനമായിട്ടുള്ളത്. മറ്റെന്തെല്ലാം കൃഷികളും നമ്മൾ ചെയ്യാം. വാഹന സൗകര്യമുണ്ട്, അത്യാവശ്യം ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ റോഡ് കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അതിലൂടെ ഇങ്ങനെ പ്ലാവ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുമുണ്ട്. ആ അപ്പോൾ നമുക്ക് സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി പുല്ലൂരാമ്പാറയിൽ നിന്ന് നമുക്ക് പുല്ലൂരാമ്പാറ ഭാഗത്ത് വരുമ്പോൾ പൊന്നാങ്കയം കേട്ടോ. പൊന്നാങ്കയം നമ്മളെ മെയിൻ റോഡിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ കഷ്ടിച്ചുണ്ടാവുമായിരിക്കും. ആ നല്ലൊരു ഏരിയ, ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയ. അതാ ഞാൻ റോഡിൻ്റെ ഒരു അവൈലബിലിറ്റി അങ്ങനെയൊന്നുമില്ല, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടെ വെള്ളത്തിൻ്റെ ഒരു ലഭ്യത ഞാൻ കാണിച്ചത് നമ്മളെ പറമ്പല്ല, തൊട്ടടുത്ത പറമ്പാണ്. ഇതുപോലെ ചെറിയൊരു കുളം കൊടുത്താൽ തന്നെ ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയ. പിന്നെ ഒരു ഡൈനിങ് ഹാള്, ആ ബാക്കിയൊക്കെ പൊട്ടി പൊളിഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ റൂം, അങ്ങനെ മൂന്ന് റൂം ഓൾറെഡി ഉണ്ട്. ഏ ഈ ഭാഗത്തും ഒരു ഈ ഭാഗത്ത് റൂമുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ അവിടെ ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ അതുണ്ട്, ഒന്ന് പൊട്ടി പൊളിഞ്ഞ് കിടക്കണത്.
അപ്പോൾ സ്ഥലം നോക്കിയോളെ മക്കളെ, ഇതാ സൂപ്പർ സ്ഥലം കേട്ടോ. ഇതാ ഈ ഒരു വീട് നോക്കിയോളെ, നല്ലൊരു വീട് ഇതിലുണ്ട്. മുറ്റൊക്കെ നല്ല ഉഷാറായി കെട്ടിയൊക്കെ റെഡിയാക്കി വീട് കണ്ടോളി കേട്ടോ. ഇതാ ഒരു പഴയ വീടാണ്. നമ്മൾ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ചെയ്യണേ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല കുറ്റിയുറപ്പുള്ള വീടാട്ടോ. പിന്നെ നമുക്കിതവിടെ ഒരു ഷെഡ് കാര്യങ്ങളൊക്കെ വേറെ തൊയ്ത്തൊക്കെ അതുണ്ട്. ഏ നല്ല തിരക്കില്ലാത്തൊരു വീട്, ഒന്ന് രണ്ട് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടേ ഇങ്ങനെ കിടക്കുക. ബാത്റൂം പുറത്തുണ്ട്. ഓക്കെ ഓക്കെ ഇതാ ബേക്കിലേക്ക് കെട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഒരു കുടുംബത്തിനെടുത്തിട്ട് അത്യാവശ്യം കൃഷി കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ജീവിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വേക്കുവാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
മുത്തുമണികളെ, ഈ കാണുന്ന വാഹന സൗകര്യം നല്ല സൗകര്യമുള്ള ഒരു ഏരിയയാണ്. ഒരു ബുദ്ധിമുട്ടില്ല. കയറ്റം കുന്ന് മല ഒന്നുമില്ല, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. എല്ലാവിധ കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഭൂമിയാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഓണറുമായി ബന്ധപ്പെട്ട് കച്ചവടങ്ങൾ ഏർപ്പെടുത്തുക. നമ്മൾ കമ്മീഷൻ ബേസിലാണ് കച്ചവടങ്ങൾ ചെയ്യുന്നത്, നമ്മൾ അറിയിക്കണം. ഇൻഷാ അള്ളാ എല്ലാവരും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളെ കമൻറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ, മറന്നു പോകരുതേ.
എന്നാൽ പിന്നെ നമ്മൾ അടുത്ത കേന്ദ്രത്തിലേക്ക് യാത്ര തുടരുകയാണ്. ഇൻഷാ അള്ളാ വീണ്ടും കാണാം.